ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
വയനാടിന് ആശ്വാസവുമായി ഡോർ ടു ഡോർ ക്യാമ്പയിനുമായി സി പി ഐ എം Puzhampram ബ്രാഞ്ചും fund ശേഖരണം നടത്തി.
അപ്രതീക്ഷിതമായുണ്ടായ വയനാട് ദുരന്തം കേരളത്തിലെ ഓരോ കുടുംബത്തെയും വേദനിപ്പിക്കുന്നതാണ്. ഇതിൽ പങ്കുചേരാൻ സി പി എമ്മും തയ്യാറാകുകയാണ്. സംസ്ഥാന വ്യാപകമായി ഇന്നും നാളെയും നടക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി പുഴമ്പ്രം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടന്ന campaign C P I M area secretary C P Muhammad Kunhi cheque ഏറ്റുവാങ്ങി ഉദ്ഘാടനം ചെയ്തു. ഉണർവ് കുടുംബശ്രീയിലെ പത്തൊമ്പത് അംഗങ്ങളുടെ ഒരാഴ്ചത്തെ സമ്പാദ്യമായ ആയിരം രൂപയുടെ cheque Kudumbashree unit secretary Asiya P ടിയും പ്രസിഡന്റ് പ്രസീത തരയനും ചേർന്ന് കൈമാറി. ചമ്രവട്ടം ക്ഷീരസഹകരണ സംഘം ജീവനക്കാരി ജെറീദയുടെ അഞ്ച് ദിവസത്തെ വേതനമായ ആയിരത്തി അഞ്ഞൂറ് രൂപ, സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന ടി ദാമോദരന്റെ ആയിരത്തി അറുന്നൂറ് രൂപ, സി പി ഫാത്തിമക്കുട്ടിയുടെ കൃഷിയിടത്തിലെ പഴക്കുല വിറ്റ ആയിരത്തി ഇരുപത്തിയഞ്ച് രൂപ, സി പി ബൽക്കീസും കുടുംബവും മൂവായിരം രൂപ തുടങ്ങിയ വിഹിതങ്ങളാണ് ഏറ്റുവാങ്ങിയത്. ചടങ്ങിൽ എൽ സി സെന്റർ ടി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. പാർട്ടി മെമ്പർമാരായ T Vimala, V Anoop, Khaja Mathilakam, V V Akbar എന്നിവർ നേതൃത്വം നൽകി. Branch secretary C P Zakir സ്വാഗതവും നഗരസഭാ കൌൺസിലർ രഞ്ജിനി നന്ദിയും പറഞ്ഞു.